നമസ്കാരം. മിഷൻ 2026-മായി കേരളത്തിലെ ബിജെപി നേതൃത്വം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്ര നേട്ടമുണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ് കേരളത്തിലെ ബിജെപി. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള കർമ്മ പദ്ധതിക്ക് ബിജെപി സംസ്ഥാന നേതൃത്വം തുടക്കം കുറിച്ചു. 30 മുതൽ 36 സീറ്റ് വരെയാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ലക്ഷ്യമിടുന്നത്. അതിന് മുന്നോടിയായി മിഷൻ 40 എന്ന ഏറ്റവും നിർണായകമായ ഒരു മുന്നൊരുക്കത്തോടു കൂടിയുള്ള നീക്കമാണ് ബിജെപി ആരംഭിച്ചിരിക്കുന്നത്. 10 സീറ്റിലധികം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് ബിജെപി ഉറപ്പിക്കുന്നു. അതേസമയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ബിജെപി 35,000-ത്തിനോ 30,000-ത്തിനോ മുകളിൽ വോട്ട് നേടിയ കേരളത്തിലെ 36 മുതൽ 40 വരെ നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണ് ബിജെപി ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ മണ്ഡലങ്ങൾ നിയമസഭയ്ക്ക് മുന്നോടിയായി ആദ്യം ഈ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണം. ഏറ്റവും ഏറ്റവും അനുയോജ്യരായിട്ടുള്ള, ഏറ്റവും കാര്യപ്രാപ്തിയുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച ശേഷം ഇവിടെ 90 മുതൽ 100 ദിവസത്തെ കർമ്മ പദ്ധതി രൂപീകരിക്കണം. ഇനിയുള്ള ദിവസങ്ങളിൽ യാതൊരു അലസതയുമില്ലാതെ വളരെ കൃത്യമായി തന്നെ ആ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ പ്രവർത്തനങ്ങൾ നടത്തണം. RSSന്റെയും പ്രാദേശിക ബിജെപി നേതൃത്വത്തിന്റെയും കൂട്ടായ്മയിലൂടെ സ്ഥാനാർത്ഥികളെ കൃത്യമായി തന്നെ മണ്ഡലത്തിന് പരിചയപ്പെടുത്തണം. അതുപോലെ കേന്ദ്രത്തിലെ ബിജെപി സർക്കാരിന്റെ, modi സർക്കാരിന്റെ 2029-ലേക്കുള്ള കാഴ്ചപ്പാടുകൾ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തണം. modi സർക്കാർ രാജ്യത്ത് നടപ്പാക്കിയ വികസനങ്ങളെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായ അവബോധമുണ്ടാക്കണം. modi സർക്കാർ രാജ്യത്ത് നടപ്പാക്കാനിരിക്കുന്ന പുതിയ പദ്ധതികളെക്കുറിച്ചുള്ള കൃത്യമായ സംക്ഷിപ്തം ജനങ്ങളിലേക്ക് എത്തിക്കണം. അങ്ങനെ വികസന ഭാരതത്തിന്റെ അജണ്ട വികസിത കേരളത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ നീക്കങ്ങളുമാണ് ബിജെപിയുടെ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും ആലോചിച്ച് ചെയ്യുന്നത്. ഇതിനുവേണ്ടി താഴെത്തട്ടിലുള്ള ആളുകൾ കൃത്യമായി തന്നെ എത്തിക്കും. ബിജെപിയുടെ മുഴുവൻ സമയ പ്രവർത്തകർ ബിജെപിയുടെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെല്ലാം തന്നെ പ്രവർത്തനം നടത്തും. അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ പദ്ധതികളെയും കേരളത്തിലേക്ക് എത്തിക്കുന്നതിനും modi സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന വികസന രൂപരേഖ അത് കേരളത്തിലെ ജനങ്ങളിലേക്ക് കൃത്യമായി തന്നെ അറിയിക്കുന്നതിനും ഈ പദ്ധതികളിലൂടെ നടപ്പാകും. അങ്ങനെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികളുടെ തട്ടിപ്പ് രാഷ്ട്രീയത്തെ മറികടന്നുകൊണ്ട് കേരളത്തിൽ പുതിയൊരു മൂന്നാം മുന്നണിയുടെ കാഹളം മുഴക്കാനുള്ള എല്ലാ നീക്കങ്ങളുമാണ് ബിജെപി നടക്കുന്നത്. ബിജെപിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ മുഴുവൻ സമയ പിന്തുണയും കേരളത്തിലുണ്ട്. ഇത് ഇപ്പോഴില്ലെങ്കിൽ ഇനിയില്ല, ഇത് അവസാനത്തെ പോരാട്ടമാണ് എന്ന ഒരു വലിയ മുന്നറിയിപ്പോടു കൂടിയാണ്, വലിയൊരു മുദ്രാവാക്യത്തോടു കൂടിയാണ് ഇത്തവണ ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ കയ്യും മെയ്യും മറന്നുള്ള പോരാട്ടം ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കയ്യും മെയ്യും മറന്നുള്ള പോരാട്ടമാണ് ഇക്കുറി ബിജെപി കാഴ്ചവെക്കാനൊരുങ്ങുന്നത്. വിജയിക്കാൻ സാധ്യതയുള്ള എല്ലാ മണ്ഡലങ്ങളിലും വിജയിക്കാൻ കഴിവുള്ള സ്ഥാനാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ പാർട്ടിയിലെ പ്രശ്നങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്ത് പരിഗണിച്ചുകൊണ്ട് ബിജെപി മുന്നോട്ട് വയ്ക്കുന്ന സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി ഒത്തൊരുമിച്ചുള്ള കെട്ടുറപ്പോടെയുള്ള പ്രവർത്തനത്തിനാണ് ഇക്കുറി ബിജെപി ലക്ഷ്യം വയ്ക്കുന്നത്.